ജില്ലാ പഞ്ചായത്ത് താന്ന്യം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി സന്ദീപ് താന്ന്യത്തെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി.
നമസ്കാരം. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഈ ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്. സഹായിക്കണം കേട്ടോ.
ഓക്കെ.
അറിയാലോ.
തീർച്ചയായിട്ടും.
ഇതുവരെ സഹായിക്കണം. സന്ദീപ് കേട്ടാ, സഹായിക്കണം കേട്ടാ.
അറിയാം.
സഹായിക്കണം.
സഹായിക്കാനിപ്പോ പ്രത്യേകിച്ച് പറയാം, നൂറ് നൂറ്റിയൊന്ന് ശതമാനമല്ലേ പിന്നെ ഇപ്പൊ പറയാം.
ഓക്കെ ഓക്കെ. സന്ദീപ് അപ്പോൾ സഹായിക്കണം കേട്ടോ. ജില്ലാ പഞ്ചായത്ത് ആ
അറിയാം. പിതാവ് പറഞ്ഞിട്ടുണ്ടാ.
അപ്പോൾ സഹായിക്കണം, ഉണ്ടാവണം കേട്ടോ.
ആ, പിന്നെന്താ.
അപ്പൊ എല്ലാ പിന്തുണ ഉണ്ടാവണം, സഹായം ഉണ്ടാവണം കേട്ടോ.
ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
കിഴുപ്പുള്ളിക്കര, പെരിങ്ങോട്ടുകര, ചെമ്മാപ്പിള്ളി, തൃപ്രയാർ കിഴക്കേനട, പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്റർ എന്നിവിടങ്ങളിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ M B Suresh, T B Maya, Sijo Pulikkottil, Vineetha Benny, താന്ന്യത്തെ വിവിധ വാർഡുകളുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ, എൽ ഡി എഫ് നേതാക്കൾ തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
കിഴുപ്പള്ളിക്കര പ്രദേശത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ത്രിതല പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി സന്ദീപ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് സ്ഥാനാർത്ഥി സിജോ പുലിക്കോട്ടിൽ, വാർഡ് സ്ഥാനാർത്ഥി സജിത സുനിൽകുമാർ എന്നിവരൊക്കെ ഈ പ്രദേശത്തെ വോട്ടർമാരുമായി കണ്ട് സംവദിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനും ജനങ്ങളെ കണ്ട് അനുഗ്രഹവും ആശീർവാദവും വാങ്ങിക്കുന്നതിനോട് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും ഈ സ്ഥാനാർത്ഥികളെ അഭിവാദ്യം ചെയ്യുകയും അവരെ സഹായിക്കുകയും വോട്ട്.